എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സപ്പോട്ട കൊണ്ട് ഒരു അടിപൊളി juice ഉണ്ടാക്കാം. സപ്പോട്ട ചിക്കു എന്നൊക്കെയാണ് പറയുക അതിന്. അപ്പം നമുക്ക് juice ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ സപ്പോട്ടയൊക്കെ നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ പൾപ്പെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു മാറ്റാം. ഇത് നമുക്ക് juice അടിക്കാൻ നോക്കാം. ഈ പൾപ്പെടുത്തത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ചിരുന്നതാണ്, അതിടാം. ഇത് കട്ട ഉടച്ചെടുത്താണ് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇടാം. ഒന്നര സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഹോർലിക്സ് ആണ്. ഇത് പൊട്ടിച്ചിടാം. ഇതൊരു പാക്കറ്റ് ഇടുന്നുണ്ട്. ഈ ഹോർലിക്സ് പൗഡർ ഇട്ടിട്ട് juice അടിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആരും പ്രതീക്ഷിക്കാത്തൊരു രുചിന് ഇതിനുണ്ടാവുക. ആ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഹോർലിക്സ് ഇട്ട് അടിക്കുമ്പോൾ മാത്രമേ ഈ ടേസ്റ്റ് കിട്ടണുള്ളൂ കേട്ടോ. അപ്പം നല്ല കട്ടയായിട്ടായിരിക്കും. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാലും കൂടി ഒഴിക്കാം. ഒന്നും കൂടി ഒരടി കൂടി അടിച്ചു കൊണ്ടുവരാം. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് ജ്യൂസിനുള്ളതാണ് അടിക്കുന്നത് കേട്ടോ. അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ മധുരം നോക്കട്ടെ. മധുരം പോരെങ്കിൽ കുറച്ചും കൂടി ഇടാം. ഇവിടെ ഞങ്ങൾക്ക് മധുരം അധികം വേണ്ട. പാകത്തിന് മധുരമുണ്ട്.